കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
25 ഡിസംബർ 21-ന് ശേഷം പുതിയ ആളുകൾ കടന്നു വരുമ്പോൾ നമുക്കറിയാം, പദ്ധതി എന്തൊക്കെയാണ് എന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കി അത് നിർവഹണത്തിലേക്ക് എത്തുമ്പോഴേക്കും അല്പം കാലതാമസം വരും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏറ്റെടുക്കാവുന്ന പ്രവർത്തനങ്ങൾ, അതും ഫണ്ട് ലഭിക്കുന്ന കൂടെ തന്നെ പ്രത്യേകം പരിഗണിക്കേണ്ട അല്ലെങ്കിൽ ഓരോ മേഖലയ്ക്കും മാറ്റിവെക്കേണ്ട തുകകളുടെ നിർദ്ദേശം കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം സൈതാലി അധ്യക്ഷത വഹിച്ചു. വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക 2025-26 വർഷത്തിൽ വിവിധ മേഖലകളിൽ ആകെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഫണ്ട് വിവരം വിശദീകരിച്ചു. 13 വർക്കിംഗ് ഗ്രൂപ്പുകൾ പ്രത്യേകമായി തിരിഞ്ഞ് ചർച്ചകൾ നടത്തി. ഉരുത്തിരിഞ്ഞു വന്ന നിർദ്ദേശങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. പാർപ്പിട മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് പദ്ധതി ആവിഷ്കരിക്കണമെന്ന് പൊതുവായ നിർദ്ദേശമുയർന്നു. കൂടാതെ ശുചിത്വവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏറ്റെടുത്ത് മുന്നോട്ടു പോകണമെന്ന നിർദ്ദേശവുമുണ്ടായി. നൂതന ആശയങ്ങൾ തുടർന്നു കൊണ്ടുപോകണമെന്ന അഭിപ്രായവും വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ നിന്നുയർന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമിത, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P Aravindakshan, joint BDO A Sivasankaran, GEO Ahmed കുട്ടി എന്നിവർ സംസാരിച്ചു.